Guys, seventy three wine ബ്ലോഗിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് അയലക്കറിയാട്ടോ. ഉണക്കമീൻ അയലക്കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഉലുവ ഇട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ ഉള്ളി ഇട്ടിട്ടുണ്ട്, വലിയ ഉള്ളി അരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. അത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ.
ഇഞ്ചി അരിഞ്ഞിട്ടില്ല.
അപ്പോൾ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം.
ഇഞ്ചി അരിഞ്ഞിട്ടില്ല.
അപ്പോൾ ഗൈസ്, മല്ലിപ്പൊടി, തേങ്ങ, വെളുത്തുള്ളി എല്ലാം കൂടെ തന്നെ അരച്ച് വെച്ചതാണ്. അപ്പോൾ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്തത് പച്ച പച്ചമുളകും ഇഞ്ചിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം നമ്മൾ. അപ്പോൾ ഗൈസ്, നമ്മൾ കരിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ അയല നമ്മൾ എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കുടംപുളി നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി അതിനകത്തൊക്കെ നമുക്ക് ഒന്ന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതിനകത്തേക്ക് കുറച്ച് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് അധികം ഇട്ട് കൊടുക്കണം. അപ്പോൾ മുളക് ഉണക്കമീൻ കറിയാകുമ്പോൾ കുറച്ച് എരിവൊക്കെ വേണം കേട്ടോ.
ഇന്നലെയും വെള്ളമൊഴിച്ചില്ല.
അപ്പോൾ ഗൈസ്, നമുക്ക് അതിനകത്ത് കുടംപുളി ഇട്ടിട്ടുണ്ട്. ഇനി അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിനകത്തേക്ക് നമുക്ക് ഉണക്കമീൻ ഇട്ട് കൊടുക്കാം. അയലയാട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി അത് നല്ല അപ്പോൾ ഇനി അത് തിളച്ച് കഴിയണം കേട്ടോ.
തിളച്ച് കഴിയുമ്പോൾ തേങ്ങയും ചേർത്ത്
ഇനിയിപ്പോൾ അതിനകത്ത് എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ നേരത്തെ വെച്ച തേങ്ങ, മല്ലിപ്പൊടി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം.
തേങ്ങ, മല്ലിപ്പൊടി,
അപ്പോൾ ഒന്ന് നല്ലോണം തിളക്കട്ടെ കേട്ടോ.
ചാറ്,
അപ്പോൾ ഗൈസ്, നമുക്ക് അതിനകത്തേക്ക് തേങ്ങയും വെളുത്തുള്ളിയും
ഈ അങ്ങനെ വേണ്ടിയില്ല പോന്നേ.
മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ, അരച്ചത്. അപ്പോൾ ഏകദേശം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്.
ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും എല്ലാം കൂട്ടാൻ നല്ല, ചോറിനും കപ്പയ്ക്കും.
ഇനിയിപ്പോൾ ഇതൊന്ന് നല്ലോണം വെന്ത് കിട്ടിയാൽ നമ്മുടെ കറി റെഡി ആയിട്ടോ.
ആവശ്യത്തിന് ഉപ്പ്.
അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് നമുക്ക് കൊടുക്കാം.
ഉണക്കമീൻ അധികം ഉപ്പ് ചേർ നല്ലോണം തിളച്ചിട്ട് പച്ച വെളിച്ചെണ്ണയും കരിവേപ്പിലയും ഇട്ടിട്ട് വാങ്ങും.
ഇനി ഇത് നല്ലോണം. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നാടൻ ഉണക്കമീൻ കറി കേട്ടോ, അയല. അപ്പോൾ നമുക്ക് ഇനി പുതിയൊരു പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ കേട്ടോ.